ഹലോ, ഇന്ന് ജീവിത വിജയം എന്ന കഥയിലെ മന്ഥരയുടെ വാക്ക് കേട്ട കൈകേയി എന്ന കഥയാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അയോധ്യയിലെ ഭരണാധിപനായിരുന്ന ദശരഥ മഹാരാജാവ് രാജ്യം ഭരിച്ചു മടുത്തു. എങ്ങനെ മടുക്കാതിരിക്കും? പുരാണത്തിൽ പറയുന്ന കണക്കനുസരിച്ച് 50,000-ത്തിലേറെ വർഷമല്ലേ അദ്ദേഹം രാജ്യം ഭരിച്ചത്. ഭരിച്ചു മടുത്തപ്പോൾ ദശരഥൻ തന്റെ 4 മക്കളിൽ മൂത്തവനായ രാമനെ യുവരാജാവാക്കാൻ തീരുമാനിച്ചു. ഒരാളൊഴികെ രാജസദസ്സിനും രാജകൊട്ടാരത്തിലെയും സകലർക്കും സ്വീകാര്യമായിരുന്നു ആ തീരുമാനം. രാമന്റെ അമ്മ കൗസല്യ സന്തോഷത്താൽ കുതിച്ചുചാടി. രാജകൊട്ടാരത്തിലുള്ള മറ്റുള്ളവർ യുവാവായ രാമന് സ്തുതികൾ പാടി. എന്നാൽ രാമൻ രാജാവാകാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ അതിഷ്ടപ്പെടാത്ത ഒരാളുണ്ടായിരുന്നു, മന്ഥര. ദശരഥന്റെ 3 ഭാര്യമാരിലൊരാളായ കൈകേയിയുടെ ദാസിയായിരുന്നു മന്ഥര. മന്ഥരയുടെ കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് അല്പം കൂടി പശ്ചാത്തലം നൽകട്ടെ. ദശരഥ മഹാരാജാവ് 3 കല്യാണം കഴിച്ചു. അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയുടെ പേര് കൗസല്യ എന്നായിരുന്നു. കൈകേയി ആയിരുന്നു രണ്ടാമത്തെ ഭാര്യ. മൂന്നാമത്തെ ഭാര്യ സുമിത്രയും. ദശരഥൻ നന്നേ ചെറുപ്പത്തിൽ തന്നെ 3 കല്യാണം കഴിച്ചിരുന്നെങ്കിലും വളരെ നാളുകൾ കഴിഞ്ഞതിന് ശേഷമേ അദ്ദേഹത്തിന് സന്താനഭാഗ്യമുണ്ടായുള്ളൂ. ആ ഭാഗ്യമുണ്ടായതാകട്ടെ ദീർഘനാളത്തെ പ്രാർത്ഥനയ്ക്കും യാഗങ്ങൾക്കും ശേഷവും. പ്രാർത്ഥനയും യാഗകർമാദികളും വഴിയായി ദശരഥന് 4 പുത്രന്മാർ ജനിച്ചു. ഏകകാലത്തെ ജനിച്ച 4 പേരിൽ രാമൻ കൗസല്യയുടെ പുത്രനും ഭരതൻ കൈകേയിയുടെ പുത്രനും ലക്ഷ്മണന് പുത്രൻ സുമിത്രയുടെ ഇരട്ടപ്പുത്രന്മാരുമായിരുന്നു. സുമിത്ര രാജാവിന്റെ ഈ 4 പുത്രന്മാരിൽ ജനനം കൊണ്ടും കഴിവുകൊണ്ടും മുൻപൻ രാമനായിരുന്നു. യുവരാജാവായി രാമനെ തിരഞ്ഞെടുക്കുന്നതിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, രാമൻ യുവരാജാവായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ കൈകേയിയും സുമിത്രയുമൊക്കെ ഏറെ സന്തോഷിക്കുകയും ചെയ്തു. കാരണം അവർക്ക് രണ്ടുപേർക്കും തങ്ങളുടെ മക്കളോടുള്ളതിനേക്കാൾ താല്പര്യം രാമനോടായിരുന്നു. പക്ഷേ മന്ഥരയുടെ രംഗപ്രവേശത്തോടെ ഇനി ആ കഥയിലേക്ക് കടക്കാം. കൗസല്യയുടെ മകൻ യുവരാജാവാകാൻ പോകുന്നു എന്നറിഞ്ഞ മന്ഥര തന്റെ യജമാനത്തിയായ കൈകേയിയുടെ പക്കലേക്ക് ഓടി.
രാമനെക്കുറിച്ചുള്ള ഈ വാർത്ത മന്ഥരയിൽ നിന്ന് കേട്ടപ്പോൾ കൈകേയി ഏറെ സന്തോഷിക്കുകയാണ് ചെയ്തത്. കൈകേയിയുടെ അഭിപ്രായത്തിൽ രാമൻ യുവരാജാവാകാൻ എല്ലാം കൊണ്ടും അർഹനായിരുന്നു. എന്നാൽ മന്ഥരയുണ്ടോ അക്കാര്യം സമ്മതിക്കുന്നു? അവളുടെ വിഷം നിറഞ്ഞ മനസ്സും നാവും കൈകേയിലേക്ക് വിഷം കുത്തിവച്ചു. മന്ഥരയുടെ നോട്ടത്തിൽ രാമൻ കൊള്ളരുതാത്തവനാണ്. രാമൻ രാജാവായാൽ കൈകേയിയും അവളുടെ പുത്രനായ ഭരതനും കൗസല്യയുടെ ദാസിപ്പണി ചെയ്യേണ്ടി വരുമത്രേ. രാമൻ തന്ത്രപൂർവം ദശരഥനെ വധിക്കാൻ പോലും സാധ്യതയുണ്ടെന്ന് മന്ഥര പറഞ്ഞപ്പോൾ കൈകേയിയുടെ മനസ്സ് ചഞ്ചലമാകാൻ തുടങ്ങി. കൈകേയി തൻ്റെ കെണിയിൽ വീഴുമെന്ന് മനസ്സിലാക്കിയ മന്ഥര വീണ്ടും തന്ത്രപൂർവം കരുക്കൾ നീക്കി. അവൾ പറഞ്ഞു, മഹാരാജാവ് പാവമാണ്. കൗസല്യ റാണിയുടെ കുത്തിത്തിരിപ്പ് കൊണ്ടാണ് ആരോടും ആലോചിക്കുക പോലും ചെയ്യാതെ മഹാരാജാവ് രാമനെ യുവരാജാവായി വാഴിക്കാൻ പെട്ടെന്ന് തീരുമാനിച്ചത്. മന്ഥരയുടെ വാദഗതിയിൽ കുറെ കഴമ്പുണ്ടെന്ന് കൈകേയിക്ക് തോന്നി. രാമനെ രാജാവായി വാഴിക്കാൻ പോകുന്ന കാര്യം മഹാരാജാവ് തന്നോട് ആലോചിക്കുക പോലും ചെയ്തില്ലല്ലോ എന്നോർത്തപ്പോൾ കൈകേയിയുടെ ഈ ദുഃഖം അണപൊട്ടി ഒഴുകി. ഈ അവസരം മുതലെടുത്ത് മന്ഥര പറഞ്ഞു, കൈകേയി റാണി വിചാരിച്ചാൽ ഈ പട്ടാഭിഷേകം മുടക്കാൻ സാധിക്കും. പക്ഷേ എങ്ങനെ? കൈകേയി ചോദിച്ചു. അപ്പോൾ മഹാരാജാവ് പണ്ട് കൈകേയിക്ക് രണ്ട് വരം കൊടുത്ത കാര്യം മന്ഥര ഓർമ്മിപ്പിച്ചു. ഈ രണ്ട് വരങ്ങളുടെ കഥ ശ്രദ്ധേയനായ വേറൊരു കഥയാണ്. പണ്ട് ശബാസുരൻ ദേവലോകം കീഴടക്കാൻ ശ്രമിച്ചപ്പോൾ ദശരഥ മഹാരാജാവ് ദേവന്മാരെ സഹായിക്കാൻ പോയിരുന്നു. ആ യുദ്ധത്തിൽ രാജാവിനെ കൂട്ടുപോയത് കൈകേയിയായിരുന്നു. യുദ്ധം നടന്ന അവസരത്തിൽ രഥത്തിൻ്റെ അച്ചാണി ഊരിപ്പോയി. തേരിൻ്റെ ചക്രം തെറിച്ചു പോകാൻ തുടങ്ങിയപ്പോൾ കൈകേയി ആണിപ്പഴുതിൽ തൻ്റെ വിരലിട്ട് മഹാരാജാവിനെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷിച്ചു. ഇതിൽ സന്തുഷ്ടയായ രാജാവ് കൈകേയിക്ക് രണ്ട് വരം ചോദിക്കാൻ അവസരം നൽകി. എന്നാൽ വരം താൻ പിന്നീട് ചോദിച്ചു കൊള്ളാമെന്ന് കൈകേയി അന്ന് പറഞ്ഞത്. മഹാരാജാവിനോട് വരം ചോദിക്കേണ്ട അവസരം ഇത് തന്നെ. മന്ഥര പറഞ്ഞു, റാണി രണ്ട് വരമാണ് ചോദിക്കേണ്ടത്. ഒന്ന്, 14 കൊല്ലത്തേക്ക് രാമനെ കാട്ടിലേക്ക് അയക്കുക. രണ്ട്, ഭരതനെ രാജാവാക്കുക. മന്ഥരയുടെ ഏഷണിയും തന്ത്രവും ഫലിച്ചു. ദശരഥൻ പിന്നീട് കൈകേയിയുടെ അടുത്തുചെന്ന് ആദ്യ അവസരത്തിൽ തന്നെ കൈകേയി പഴയ വരങ്ങളെ കാര്യം ഓർമ്മിപ്പിച്ചു. കൈകേയി ചോദിക്കുന്ന രണ്ട് വരങ്ങൾ എന്തു തന്നെയായാലും കൊടുക്കാമെന്ന് ദശരഥൻ പറഞ്ഞപ്പോൾ കൈകേയി പറഞ്ഞു, രാമനെ കാട്ടിലേക്ക് അയക്കുക, ഭരതനെ രാജാവാക്കുക. കൈകേയി ഈ വരങ്ങൾ ചോദിച്ചപ്പോൾ ദശരഥനുണ്ടായ മനോവ്യഥ ഊഹിക്കാവുന്നതേയുള്ളൂ. എങ്കിലും വാക്ക് പാലിക്കുവാൻ വേണ്ടി ദശരഥൻ രാമനെ കാട്ടിലേക്ക് അയച്ചു. അതേപോലെ ഭരതനെ രാജാവുമാക്കി. പക്ഷേ ഇതുമൂലം ദശരഥനും രാമനും സീതയ്ക്കും മറ്റനേകം പേർക്കും ഉണ്ടായ ദുഃഖദുരിതങ്ങൾ അവർണ്ണനീയമാണ്.
ഈ ദുരിതങ്ങളുടെയെല്ലാം കാരണമോ മന്ഥര എന്ന ഒരു ഏഷണിക്കാരിയുടെ ദുഷിച്ച ഹൃദയവും നാവും. നമ്മുടെ ഹൃദയത്തിലെ സ്വാർത്ഥമോഹങ്ങളും മറ്റുള്ളവരുടെ നന്മ കാണുമ്പോൾ തമ്മിലുണ്ടാകുന്ന അസൂയയുമൊക്കെ പലപ്പോഴും എത്രയോ പേരുടെ ജീവിതം ദുരിതപൂർണമാക്കാൻ ഇടയാക്കുന്നു. മന്ഥരയ്ക്ക് കൊട്ടാരത്തിൽ ഒന്നിനും കുറവില്ലായിരുന്നു. എങ്കിലും തന്റെ യജമാനത്തിയുടെ മനസ്സ് വിഷം വിതച്ച് മന്ഥര എത്രയോ പേരുടെ ജീവിതം താറുമാറാക്കി. പക്ഷേ അതുകൊണ്ട് മന്ഥരയ്ക്ക് എന്തെങ്കിലും നേട്ടമുണ്ടായോ? അതുമില്ല. ഏഷണിയും അപവാദവും പറച്ചിലുമൊന്നും ആർക്കും ഒരിക്കലും ഒരു നന്മയെ നേടിക്കൊടുക്കില്ല. നമ്മുടെ ശ്രദ്ധ എപ്പോഴും നമ്മുടെയും മറ്റുള്ളവരുടെയും നന്മ ഉറപ്പ് വരുത്തുന്നതിലാകട്ടെ.